ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ, അയാളുടെ വീട്ടിൽ നിന്ന് 3 മണിക്കൂർ യാത്ര ചെയ്താൽ ഫോറസ്റ്റ് ഏരിയ ആണ്. പോലീസ് ആ സാധ്യത
നീയൊക്കെ കഴുതകളെന്ന് രഹസ്യമായും പരസ്യമായും വിളിക്കുന്ന ഈ ഇരുകാലികൾ ജനങ്ങൾ, ഇവരുടെ ചെലവിൽ
മേലിൽ തറച്ച നീ എന്ന മുള്ളിനെ ഞാൻ എന്നേ മറന്നിരിക്കുന്നു. മുനയൊടിഞ്ഞ ആ പഴയ മുള്ളിന് ഈ വഴിയിൽ എന്നെ കുത്തി നോവിക്കാനാവില്ല. എനിക്ക് നോവില്ല ശേഖര.
അറിവ്. സ്വാഗതം സുസ്വാഗതം. നിങ്ങൾക്കുമാകാം കോടീശ്വരൻ. അടക്കമുള്ള കലാകാരന്മാരും ഇനി സിനിമയിൽ വരാനുള്ള മിമിക്രി കലാകാരന്മാരും ഒത്തുചേരുന്ന ഒരു അപൂർവ സംഗമം. എന്നോട് ഇങ്ങനെ പെരുമാറണേ?
കോളേജും ഒക്കെ കഴിഞ്ഞ് PhD എടുത്ത ചാനൽസ് അവിടെ മൊത്തം. അപ്പൊ UKG കയറി ഒന്നാം ക്ലാസ്സിൽ കയറുന്നേ ഉള്ളൂ.
പണത്തിന്റെ ബാധ്യതകൾ തീർന്ന പിന്നെ ഇവിടെ ആരും കൊച്ചു ത്രേസ്യയെ തെരഞ്ഞു വന്നേക്കരുത്. इसलिए मैंने बोला फूक डालो, फूक डालो. അതുവരെ നടന്നിട്ടില്ല. പകരം ഗുരുവായൂരപ്പൻ തന്ന നിധിയാ ഇതെന്ന് ഞാനിവിടെ വിശ്വസിച്ചോട്ടെ.
നിന്റെ അപ്പയുടെ ചവിട്ടിൽ പെറ്റിക്കട പറ്റി. അമ്പില്ലാത്തൊരു കൊച്ചിന്റെ കല്യാണം ഇവിടെ. പന്തല്ല ആരേതല്ല അമ്പാരി മേടിക്കിട്ട് ഓക്കിണ്ടാവും.
പൈസ കിട്ടുന്നു. വിമൽ സാറ് നന്നായി ഓടും, ചാടും, നന്നായി പാട്ട് പാടും.
അതിന് വലിയ ഉറപ്പൊന്നുമില്ലടാ. അത് നിൽക്കുന്നതേ കമ്മട്ടിപ്പാടത്തിന്റെ ചതുപ്പിലാ. അത് കെട്ടിപ്പൊക്കിയത് സിമന്റ് കല്ല് കൊണ്ടൊന്നല്ല.
വേറൊരുത്തന്റെ കയ്യിലിരിക്കണ കാശ് നമ്മുടെ പോക്കറ്റിൽ എത്തിക്കണ്ടല്ലേ ഈ കച്ചവടം.
നീ എന്തോ പ്രശ്നത്തിലൊക്കെ എറണാകുളം.
അതെ, ബെനറ്റ് മുതലാളിയുടെ ഡോബർമാന്റെ കുട്ടിയിൽ പടക്കം വെച്ച് പൊട്ടിച്ച് നിസ്സാര കേസിലാണ് മനുഷ്യട്ട. സമയം ഒരു ഘടകമേ അല്ല. നമ്മുടെ ലൈഫ് പാർട്ട്ണർ ആവാൻ പോണ ആളെ കണ്ട നമ്മളറിയാതെ നമ്മുടെ ഹൃദയം this is അടിക്കും.
കേരളത്തിലെ ജനങ്ങൾ ആരോപണങ്ങളെയും എന്ന് തെളിയിച്ചിരിക്കുകയാണ്.
ഞാൻ നേരിട്ട് വന്നാണ് ക്രൂരമായ മർദ്ദനവും ഞങ്ങളെ ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ്.
പുക വലിക്കരുത്, വലിക്കാൻ അനുവദിക്കരുത്. പുകവലി നിങ്ങൾക്ക് ദോഷകരമാണ്.
ആരെങ്കിലും കണ്ടാലാ ഈ ആരെങ്കിലും കേട്ടാലാ ചുമ്മാ കാറ്റിങ്ങ പീറ്റിങ്ങ പൂറ്റിങ്ങ പീറ്റിങ്ങ ഈ പിശാച് എവിടുന്ന് വന്നേ?
ഞാൻ അലയാ.
നിനക്കെന്റെ മുകിലായി മാറുമോ നീ?
ഇതൊരു നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഞാണിന്മേൽ കളിയാണ് ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാനെന്തായാലും ഈ ഗമ്മിലേക്ക് പൊടി എറിയാൻ പോവാണ്. ഈ മൈക്ക് പിടിച്ചു.
എന്റെ ലൈഫിൽ ഞാനിത് എന്നും ഓർക്കും. ശ്രീജിത്തിനെ ക്ഷണിച്ചപ്പോൾ ഞാൻ പക്ഷെ ഇത് ഇത്രയും ഗംഭീരമായിട്ട് എന്റെ കുടുംബത്തിന് തന്നെ ഒരു വലിയൊരു എന്താ പറയുക.